നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഓടിയൊളിച്ചു, നാടുവിട്ടു, ഓടി രക്ഷപ്പെട്ടു, ആ, വാലും ചുരുട്ടി ഓടി തുടങ്ങിയ വാർത്തകൾ ഇന്നലെ ചില മാധ്യമങ്ങൾ, മീഡിയ വൺ അടക്കമുള്ള ചില മാധ്യമങ്ങളും ഒക്കെ തന്നെ നൽകുന്നത് കേട്ടു. യാഥാർത്ഥ്യം എന്താണ്? സത്യം എന്താണ്? ബെഞ്ചമിൻ നെതന്യാഹു അങ്ങനെ ഇസ്രായേലി ജനതയെ ഇട്ടിട്ട് ഓടിയൊളിക്കുന്ന ഒരു ഭരണാധികാരിയാണോ? പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വന്നു. ആ, പല ചാനലുകളും പല രീതിയിൽ കാണിച്ചു. അതുപോലെ Islamic Republic News Agency I R N A, ഇറാന്റെ ഔദ്യോഗിക ന്യൂസ് ഏജൻസിയാണ്, അവര് കുറെ വിഷ്വലുമൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടതായുള്ള വാർത്തയും ഒക്കെ കേട്ടു. എന്തായാലും ഏഹ്, ഗ്രീസിൽ ഗ്രീസിലേക്ക് ഓടിയൊളിച്ചു എന്നാണ് പറഞ്ഞത്. ഗ്രീസിലെ ഏഥൻസിൽ അദ്ദേഹം എത്തി, അവിടെ ഏതോ ഒരു ഏഹ്, ഒളി സങ്കേതത്തിലാണ് എന്ന് വരെ ഇവിടെ വാർത്തകൾ കേട്ടു. സത്യം എന്താണ്? സത്യത്തിന്റെ മുഖം ഏഹ്, തെരഞ്ഞ് പോയവരുണ്ട്, ഏഹ്, സത്യം എന്താണ് എന്ന് അന്വേഷിച്ചവരുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹു അങ്ങനെ ഓടി ഒളിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റു പല മാധ്യമങ്ങളും അത് കൃത്യമായി തന്നെ കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ ഞങ്ങളുടെ editor in chief Shri Rajesh Pillai അദ്ദേഹം ആ, ഒരു പോസ്റ്റ് ആ, ഇതുമായി ബന്ധപ്പെട്ട്, ഫാക്ട് ചെക്കുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയിട്ടുണ്ട്. ആ, ഇറാന്റെ വാർത്താ ഏജൻസിയായ I R N എക്കും കേരളത്തിലെ മീഡിയ ഒന്നിനും കിട്ടിയ പ്രത്യേക വിവരമനുസരിച്ച് ഇറാൻ ആക്രമണത്തെ ഭയന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗ്രീസിലേക്ക് രക്ഷപ്പെട്ടു. I R N A പ്രചരിപ്പിക്കുന്ന വേറൊരു വീഡിയോയിൽ ബങ്കറിലേക്ക് ഓടുന്ന നെതന്യാഹുവിനെയും കാണിക്കുന്നുണ്ട്. ഇറാന്റെ ആക്രമണ മുന്നറിയിപ്പിനെ തുടർന്ന് രക്ഷപ്പെടാനുള്ള ഓട്ടം ആണെന്നാണ് പ്രചരണം. I R N എയുടെ മലയാളം ചാനൽ ഇത് കാണിച്ചോ എന്നറിയില്ല എന്ന് ശ്രീ rajesh pilla പറയുന്നു. രണ്ടും തെറ്റായ പ്രചരണമാണ്. ഓട്ടം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേതാണ്. അത് ബങ്കറിലേക്കല്ല, മറിച്ച് ഇസ്രായേൽ പാർലമെന്റിൽ സമയത്ത് എത്താനുള്ള, അവിടെ എന്തോ ഒരു ഔദ്യോഗിക വോട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു, ആ ഒരു സമയത്ത് എത്താനുള്ള, ആ കൃത്യസമയം പാലിക്കാനുള്ള ഓട്ടമാണ് നെതന്യാഹു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഓടിയത്. അതാണ് എടുത്തു വെച്ച് കാണിക്കുന്നത്. ഇസ്രായേൽ ഇസ്രായേൽ പാർലമെന്റിൽ സമയത്ത് എത്താനുള്ള പ്രധാനമന്ത്രിയുടെ ധൃതി പിടിച്ചുള്ള പോക്കാണ്. കഴിഞ്ഞ ദിവസം ഗ്രീസിലേക്ക് പറന്നതാകട്ടെ ഇസ്രായേലിന്റെ അംബാസിഡർ നോഹം കാറ്റ്സ് ആണ്. ഇസ്രായേലിന്റെ ഗ്രീസിലെ അംബാസിഡർ നോഹം കാറ്റ്സ് ആണ് ആഹ്, ഈ ഒരു ആഹ്, ഗ്രീസിലേക്ക് പോയത്. ഇസ്രായേലിൽ കൊമേഴ്സ്യൽ വിമാന സർവീസ് നിർത്തിവെച്ച പശ്ചാത്തലത്തിലായിരുന്നു ഈ നീക്കം ആഹ്, എന്നുള്ള കാര്യവും ആഹ്, ശ്രീ rajesh pilla ഈ ഒരു പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൃത്യമായ ഫാക്ട് ചെക്കാണ് അദ്ദേഹം നടത്തിയത്. അതായത് ഒരു ജനതയെ ഇത്തരത്തിൽ ഒരു പ്രായോഗികമായ ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷം, സംഘർഷഭരിതമായ അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ അതിനെ ഇട്ടിട്ട് ഓടുന്ന ഒരു ഭരണാധികാരി അല്ല ബെഞ്ചമിൻ നെതന്യാഹു എന്നത് എല്ലാവർക്കും അറിയാം, സകലർക്കും അറിയാം. ബെഞ്ചമിൻ നെതന്യാഹു ഓടി എന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ട് ചിരിക്കുന്നവരും ചിരിക്കുന്ന ഇമോജികൾ ഇടുന്ന സുഡാപ്പികളുമൊക്കെ കേരളത്തിൽ ഉള്ള സ്ഥിതിക്ക് ഇവിടുത്തെ ചില മാധ്യമങ്ങൾ അങ്ങനെ കിടന്ന് മെഴുകുകയാണ് ചെയ്തത്. അതൊക്കെ വലിയ വാർത്തയായിട്ട് കാണിച്ചു.
വലിയ രീതിയിൽ ബെഞ്ചമിൻ നെതന്യാഹു ഓടി രക്ഷപ്പെട്ടു, അതാണ് ഇതാണ്, നിക്കക്കള്ളിയില്ലാതെ ഓടി ഇറാന്റെ ആക്രമണം. ഇറാനിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ, ആണവ നിലയങ്ങളുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ വരെ ഇസ്രായേൽ ആക്രമിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇറാന് ഇനിയിപ്പോ അയത്തുള്ള ഖൊമേനി ഓടിയോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ബെഞ്ചമിൻ നെതന്യാഹു ഓടിയിട്ടില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ട നടപടികൾ എടുക്കാൻ എടുക്കാനുള്ള കഴിവുണ്ട്. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് അത് ചെയ്തുകൊള്ളും. അദ്ദേഹം തീർച്ചയായിട്ടും ഈ ഇറാ ഇറാനിലെ ഈ പ്രധാനപ്പെട്ട മേഖലകളൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് പ്രത്യേക ആക്രമണം നടത്താനുള്ള ചില പദ്ധതികളും കാര്യങ്ങളുമൊക്കെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. I ആറിനെ ഇപ്പം അവർക്ക് അവരുടെ രാജ്യത്തിന് അനുകൂലമായി റിപ്പോർട്ട് ചെയ്തല്ലേ പറ്റൂ. അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു ഓടി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഐ ആറിനെ കാണുന്ന ഇറാനികൾക്കെല്ലാം, ലോകത്തെമ്പാടുമുള്ള ഇറാനികൾക്കും കേരളത്തിലും ഇന്ത്യയിലുമുള്ള ചില സുഡാപ്പികൾക്കുമൊക്കെ സന്തോഷമുണ്ടാകുമായിരിക്കും. നെതന്യാഹു എങ്ങും പോയിട്ടില്ല. അദ്ദേഹം ടെൽ അവീവിൽ തന്നെയുണ്ട്. അദ്ദേഹം വേണ്ട കാര്യങ്ങൾ നടത്തിച്ചെടുക്കാനും നോക്കി നടത്താനുമൊക്കെ അദ്ദേഹം തന്നെ മുൻകൈയെടുത്താണ് I D എഫിന് പ്രത്യേക നിർദ്ദേശങ്ങളും കാര്യങ്ങളുമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് തുടരുക തന്നെ ചെയ്യും.